എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എഞ്ചിനീയറിംഗ് പാസ്സാർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അൺമാരിഡ് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സോ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. രണ്ട് രണ്ട് ജൂലൈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എഞ്ചിനീയറിംഗ് സ്ട്രീംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. സിവിൽ ഉണ്ട്, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആൻഡ് ടെക്നോളജി എട്ട് വേക്കൻസി ഉണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ഉണ്ട്, ആറ് vacancy. Electrical electrical and electronics, electronic and instrumentation, instrumentation electrical തുടങ്ങിയ സ്ട്രീംസ് ഉണ്ട്, രണ്ട് vacancy. Electronics electronics and telecommunication, fibre optics, telecommunication, micro electronics and microwave, optic opto electronics, satellite communication ആറ് വേക്കൻസി. അടുത്ത മെക്കാനിക്കലാണ്. Mechanical, production, automobile, industrial, manufacturing, workshop technology, aeronautical, aerospace, avionics ആറ് vacancy. Architect, plastic tech, remote sensing, ballistics, biomedical engineering രണ്ട് വേക്കൻസി. അങ്ങനെ ടോട്ടൽ മുപ്പത് വേക്കൻസിയിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ റിലീസ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ നിയമനം ലഭിക്കുന്നത് ലെഫ്റ്റനന്റ് റാങ്കിലായിരിക്കും നിയമനം ലഭിക്കുന്നത്. ലെവൽ ടെൻ സ്കെയിലാണ്. അമ്പത്താറായിരത്തി ഒരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ബേസ് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും എല്ലാം തന്നെ ലഭിക്കുന്നതാണ്. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ എം എസ് പി ലഭിക്കുന്നതാണ്. ട്രെയിനിങ് ടൈമിൽ അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ സ്റ്റൈഫൻഡ് ലഭിക്കുന്നതാണ്. സ്ഥിര നിയമനമാണ്. കൂടാതെ ധാരാളം അലവൻസുകളെല്ലാം ലഭിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി പതിനെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ പതിനേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ, പതിനേഴ് ഒക്ടോബർ വരെ നമുക്ക് ഈ നോട്ടിഫി നമുക്ക് ഈ റിക്രൂട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. വീഡിയോ വന്ദേ മാതരം.